കവിത നിദ്രയില്ലാത്ത തലമുറ. രചന വർഗീസ് ടി നൈനാൻ ദിൽസെ. ആലാപനം നരേൻ പുലാപ്പറ്റ. ബാല്യത്തിനോർമകൾ ഹൃത്തിൽ സ്വപ്നമായി തെളിയുന്നു സത്യം, നിദ്രയിൽ നിറയുന്നു നിത്യം. മായുന്ന സന്ധ്യകൾ തമസ്സു പടരുന്നു വേഗം, മായുന്ന സന്ധ്യകൾ തമസ്സു പടരുന്നു വേഗം. ഉറങ്ങാത്തൊരുണ്ണിയെ ശ്വാസിച്ചുറക്കുന്നമ്മ, റാന്തലിൻ തിരിതാഴ്ത്തിയമ്മ. നേരം പുലരുമ്പോൾ തട്ടിയുണർത്തി പഠനത്തിനോതുന്നൊരമ്മ, പൊതിച്ചോറു കെട്ടിയ സ്നേഹം. വിരൽ തുമ്പിലോകം മറിയുന്ന കാലം, പുത്തൻ തലമുറക്കോലം. നിദ്രാവിഹീനങ്ങളാകുന്നു രാവുകൾ, ഇമവെട്ടി പടവെട്ടി വിരലുകൾ തളരുന്നു, ഇമവെട്ടി പടവെട്ടി വിരലുകൾ തളരുന്നു. ഊണും ഉറക്കവും കുറയുന്ന ഇന്നുകൾ, വിഷാദം പടരുന്ന ലോകം. ജീവിത ലക്ഷ്യങ്ങൾ തെറ്റും തലമുറ, ഒടുക്കുന്നു ജീവനൊരു മുഴം കയറിൽ. ഊണും ഉറക്കവും കുറയുന്ന ഇന്നുകൾ, വിഷാദം പടരുന്ന ലോകം. ജീവിത ലക്ഷ്യങ്ങൾ തെറ്റും തലമുറ, ഒടുക്കുന്നു ജീവനൊരു മുഴം കയറിൽ, ഒടുക്കുന്നു ജീവനൊരു മുഴം കയറിൽ. കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, മൗനമായി തേങ്ങുന്ന മാതാപിതാക്കൾ. നിർമ്മിത ബുദ്ധി നയിക്കും യുവതകൾ, നിദ്ര മറന്നൊരു പുത്തൻ തലമുറ. കോപത്താൽ നയനം തിളയ്ക്കുന്ന മക്കൾ, മൗനമായി തേങ്ങുന്ന മാതാപിതാക്കൾ. നിർമ്മിത ബുദ്ധി നയിക്കും യുവതകൾ, നിദ്ര മറന്നൊരു പുത്തൻ തലമുറ.
സമയത്തുണ്ണുക ഉറങ്ങുക, മാതാപിതാക്കൾക്കൊരു തണലായി മാറുക. സമയത്തുണ്ണുക ഉറങ്ങുക, മാതാപിതാക്കൾക്കൊരു തണലായി മാറുക. നെഞ്ചോടു ചേർക്കുക ബന്ധങ്ങളെന്നും ബന്ധനമില്ലാതെ ഭൂവിതിൽ വാഴുക. നെഞ്ചോടു ചേർക്കുക ബന്ധങ്ങളെന്നും ബന്ധനമില്ലാതെ ഭൂവിതിൽ വാഴുക. ബാല്യത്തിനോർമ്മകൾ ഹൃത്തിൽ സ്വപ്നമായി തെളിയുന്നു സത്യം, നിദ്രയിൽ നിറയുന്നു നിത്യം. മായുന്നു സന്ധ്യകൾ തമസ് പടരുന്നു വേഗം. ഉറങ്ങാത്തൊരുണ്ണിയെ ശാസിച്ചുറക്കുന്നമ്മ റാന്തലിൻ തിരിതാഴ്ത്തിയമ്മ. നേരം പുലരുമ്പോൾ തട്ടിയുണർത്തി പഠനത്തിനോതുന്നൊരമ്മ പൊതിച്ചോറു കെട്ടിയ സ്നേഹം.